നമ്മുടെ മലബാറുകാരുടെ സ്വന്തം കക്കാടംപൊയിലെ മിസ്റ്റി വേ റിസോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് വെക്കേഷനൊക്കെ ഇങ്ങനെ അടുക്കുകയാണല്ലേ. ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് റിസോർട്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, ഭയങ്കര കാറ്റ് വീശുന്നുണ്ട്, മഴ പെയ്യും തോന്നുന്നുണ്ട്. ഇവിടെ എപ്പോഴും ഇതുപോലെയാണ്. മലബാറിൻ്റെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലേക്ക് ഈ ഒരു വെക്കേഷനിൽ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ഗ്യാതറിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു മനോഹരമായിട്ടുള്ള പ്രൈവറ്റ് റിസോർട്ടാണ് മിസ്റ്റി വേ റിസോർട്ട്. രണ്ട് വിശാലമായിട്ടുള്ള ബെഡ്റൂം, അതും ബാൽക്കണിയോട് കൂടിയിട്ട്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ ചുറ്റും ഇങ്ങനെ മൗണ്ടൈൻസ് വ്യൂ ആണ്. ഈ കാണുന്ന ഡോർമെട്രി സ്പേസ് കണ്ടോ, 20 പേരെ വരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം. Open dining, kitchen, barbecue setup, നൈറ്റിൽ ക്യാമ്പ് ഫയറും മ്യൂസിക്കും ഒക്കെ ആയിട്ട് ഫ്രണ്ട്സും മൊത്തം ചില്ല് ചെയ്യാം. ഈ ഒരു ഇൻഫിനിറ്റി പൂളാണ് ഈ റിസോർട്ടിൻ്റെ ഒരു ഹൈലൈറ്റ്. വൈകുന്നേരത്തെ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഇൻഫിനിറ്റി പൂളിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. ഇത് കണ്ടില്ല, ഇതുപോലത്തെ രണ്ട് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള റൂമുകൾ, വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്, AC ഉണ്ട്, ഓപ്പൺ ബാൽക്കണി ഉണ്ട്, റൂമിനകത്ത് തന്നെ ഒരു സിറ്റിങ്ങും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരത്തെ സൺസെറ്റും രാവിലെ സൺറൈസൊക്കെ കണ്ടുകൊണ്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി. നൈറ്റിലാണെങ്കിൽ നമുക്ക് മ്യൂസിക്സും ക്യാമ്പ് ഫയറും ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് ഇവിടെ ബാർബിക്യൂ സെറ്റപ്പ് ഉണ്ട്. കുട്ടികൾക്കായി ചെറിയൊരു കിഡ്സ് പാർക്ക് വരുന്നുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് മിസ്റ്റി വേ റിസോർട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ സ്ലോട്ടുകളൊക്കെ റിസർവേഷൻ ചെയ്യാവുന്നതാണ്. ഏപ്രിൽ മെയ്യിലൊക്കെ ഏകദേശം സ്ലോട്ടുകൾ ഡേറ്റുകളൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിങ്ങനെ ലൈക്ക് ചെയ്യുക, പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്.